നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന എവിടെയാണെന്ന് വെച്ചാൽ നമുക്ക് നോ പറയാനുള്ളൊരു പേടിയും മടിയൊക്കെ ഉണ്ടാവില്ലേ? ഒരു സിറ്റുവേഷൻസ് നമുക്ക് വരാറുണ്ട്. ഞാൻ എന്ത് പറയും, യെസ് പറയണോ നോ പറയണോ എന്നുള്ളൊരു സിറ്റുവേഷൻസിലൂടെയൊക്കെ നമ്മൾ കടന്നു പോയിട്ടുണ്ടാവില്ലേ? പക്ഷേ നമുക്കവിടെ നോ പറയാനുള്ളൊരു പേടിയുണ്ടാവും, അല്ലെങ്കിൽ വിഷമമുണ്ടാവും. ചിലപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ആയിരിക്കാം, എന്തെങ്കിലും ഹെൽപ്പോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും നമ്മളോട് പറയുന്നത് അല്ലേ? നമ്മളോട് ചോദിക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നറിയാം, എന്നിട്ടും നമ്മളത് നോ പറയാനായിട്ട് നമ്മൾ മടി കാണിക്കാറുണ്ട് അല്ലേ? നമ്മളൊന്ന് ചിന്തിച്ച് നോക്കാം, നോ പറഞ്ഞാൽ എന്താണ് കുഴപ്പം? അത് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ എന്താണ് പ്രശ്നം ഉണ്ടാവുന്നത് അല്ലേ? നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഭയങ്കര പ്രശ്നം ഉണ്ടാവുന്ന ഒരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ തന്നെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമായിരിക്കാം. നമുക്ക് ചിലപ്പോൾ വളരെ ബിസി ആയിരിക്കാം നമ്മൾ അന്നത്തെ ദിവസം, എന്നിട്ടും നമ്മൾ എന്തെങ്കിലും കാര്യം ഏറ്റെടുക്കുന്നതായിരിക്കാം അവർ പറയുന്നത് അല്ലേ? പക്ഷേ നമുക്കത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് പറഞ്ഞ് അവരെ മനസ്സിലാക്കി കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. അത് എല്ലാത്തിനോടും നോ പറയാന്നുള്ളതല്ല, നമ്മൾക്ക് പറ്റാത്തൊരു കാര്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് നോ പറയാനായിട്ട് സാധിക്കണം. അതാരോടായാലും നിങ്ങളുടെ സിറ്റുവേഷൻസ് എന്താണെന്ന് അവരെ മനസ്സിലാക്കി കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം എന്നുള്ളതാണ്. അത് നമ്മൾക്ക് ഒരിക്കലും മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യാതെ നമ്മളത് നോ പറയാന്നുള്ളതാണ്. മറ്റുള്ളവരെ മനസ്സിലാക്കിക്കൊണ്ട് അവരെ എങ്ങനെ നമ്മൾ ഹാൻഡിൽ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നുള്ളതൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ നോ പറയാന്നുള്ളതാണ് അല്ലേ? നമ്മുടെ ഇമോഷൻസും നമ്മുടെ ഫീലിങ്സും ഒക്കെ നമുക്ക് എക്സ്പ്രസ് ചെയ്യാനായിട്ട് സാധിക്കണം. അത് മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യാനായിട്ടും പാടില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ളൊരു സ്കില്ല് നമുക്ക് ഉണ്ടാവണം. ആ ഒരു സ്കില്ലിനെ പറയുന്ന പേരാണ് അസേർട്ടീവ് സ്കില്ലെന്ന്. അത് നമുക്ക് തീർച്ചയായിട്ടും നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ വരുന്ന പല പ്രശ്നങ്ങൾക്കും അതൊരു പരിഹാരമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മൾ ഇതുപോലുള്ള സിറ്റുവേഷൻസിലൂടെ കടന്നു പോകാറുണ്ടോ, നമുക്ക് നോ പറയാനുള്ള പേടിയുണ്ടോ എന്നൊക്കെ ഒന്ന് ചിന്തിക്കുക. തീർച്ചയായിട്ടും അത് നമ്മൾ മാറ്റിയെടുക്കണം. നമ്മൾ നമ്മളെക്കുറിച്ചിട്ട് ചിന്തിക്കണം, നമ്മൾക്ക് കോൺഫിഡൻസ് ഉണ്ടാവണം. കോൺഫിഡൻസോട് കൂടി നമുക്കത് മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യാതെ നമുക്കത് പറയാനായിട്ട് സാധിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടാനായിട്ട് എൻ്റെ ചാനൽ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.